അൻപത്തിമൂന്ന് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള കൊപ്പത്തെ ഏക ജ്വല്ലറിയായ സിന്ധു ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പുതിയ ട്രെൻഡിങ്ങോടെ നിങ്ങൾക്കൊപ്പം.
എസ് വൈ എസിന്റെ സാന്ത്വന കേന്ദ്രം നാളെ ഓങ്ങല്ലൂർ കള്ളാടിപ്പറ്റയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പട്ടാമ്പി വിദ്യാഭ്യാസ, ജീവകാരുണ്യ, സാമൂഹിക പ്രവർത്തനങ്ങൾ, സന്നദ്ധ സേവനങ്ങൾ, മെഡിക്കൽ സഹായങ്ങൾ, മരണാനന്തര പരിപാലനം തുടങ്ങിയ വിവിധ പ്രവർത്തനങ്ങളാൽ കേരളത്തിനകത്തും പുറത്തും പതിറ്റാണ്ടുകളായി പ്രവർത്തിക്കുന്ന എസ് വൈ എസ് സാന്ത്വനത്തിന്റെ ഓങ്ങല്ലൂർ കള്ളാടിപ്പറ്റ യൂണിറ്റ് നാളെ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കള്ളാടിപ്പറ്റയിലും പരിസര പ്രദേശങ്ങളിലും ഉള്ള പാവപ്പെട്ട, രോഗപീഡ പീഡകളാൽ പ്രയാസമനുഭവിക്കുന്ന, ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട രോഗികൾക്ക് ഒരു അത്താണിയായി പരമാവധി അവരെ സഹായിക്കുക, അവരുടെ അരുചേർന്ന് നിന്ന് തണലറ്റവർക്ക് തണലായി നിലകൊള്ളാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നാളെ വൈകിട്ട് ഏഴ് ഏഴ് മണിക്ക് എസ് വൈ എസ് സാന്ത്വന കേന്ദ്രം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ അധ്യക്ഷൻ ബഹുമാന്യരായ സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വന്ദ്യരായ സയ്യിദ് അൻവർ സാദാത്ത് സഅദി നടുവട്ടം മുഖ്യപ്രഭാഷണം നടത്തും.
നാളെ വൈകുന്നേരം ഏഴു മണിക്ക് കള്ളാടിപ്പറ്റ ജുമാഅത്ത് പള്ളിക്ക് സമീപം നടക്കുന്ന പരിപാടി കേരള മുസ്ലിം ജമാഅത്ത് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അൻവർ സദാത്ത് സഅദി അൽ അർഷദി മുഖ്യപ്രഭാഷണം നടത്തും. റിട്ടയർഡ് ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വേണുഗോപാലൻ, ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് vice president T P Rajeesh, Indian National Congress Pattambi block vice president T T Saleem, Kerala Muslim Jamaat Pattambi zone general secretary Ali Saadi, S Y S Pattambi zone general secretary Usman Saqafi, S S F zone president Ansaruddin Qutbi എന്നിവർ പങ്കെടുക്കും. അയ്യായിരത്തിലധികം സാന്ത്വന കേന്ദ്രങ്ങളുള്ള എസ് വൈ എസ് നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ലക്ഷ്യമാക്കി തണലറ്റവർക്ക് തണലേകാനും രോഗപീഡകളാൽ പൊറുതിമുട്ടുന്നവർക്ക് സാന്ത്വനമേകുവാനുമാണ് സാന്ത്വന കേന്ദ്രം ആരംഭിക്കുന്നത്. നിലവിൽ wheel chair, walker, oxygen cylinder തുടങ്ങിയ സംവിധാനങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ടെന്ന് സംഘാടകർ അറിയിച്ചു. വി ഉമ്മർ ലത്തീഫി, കെ മുഹമ്മദ് അലി ലത്തീഫി, കെ അബുതാഹിർ, കെ അബ്ദുസലീം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.